ലാഭനഷ്ടങ്ങൾ നോക്കി മാതാപിതാക്കളോടുള്ള ബന്ധവും കടപ്പാടും പൂർത്തീകരിക്കാൻ കഴിയോ? ഇല്ല. മതം പറഞ്ഞു, വഖദാ റബ്ബുക, നിന്റെ റബ്ബ് നിന്നോട് കൽപ്പിച്ചു, അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു, അവനെയല്ലാതെ വിളിച്ച് പ്രാർത്ഥിക്കരുത്, സഹായം തേടരുത്. പിന്നെയോ വബിൽ വാലിദൈനി ഇഹ്സാന, മാതാപിതാക്കളോട് മാന്യമായി വർത്തിക്കണം. എന്നിട്ട് ടൈം പറഞ്ഞു കൊടുക്കണം. 45 വയസ്സുള്ള ബാപ്പാക്കും ഉമ്മാക്കും നിന്റെ ഒരു ഔദാര്യം വേണ്ട. അവർ സ്വന്തമായിട്ട് ബാത്റൂമിൽ പോയി വരാൻ അവർക്ക് കഴിയുന്നുണ്ടോ? നിങ്ങൾ എന്നും ഔദാര്യം അവർക്ക് വേണ്ട. ഇമ്മാ യബ്ലു അന്ന ഇൻദകൽ കിബറ, വാർദ്ധക്യത്തിന്റെ അങ്ങേയറ്റത്തെത്തിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ അവരെ ഇട്ട് തട്ടിക്കളിക്കരുത്. നിങ്ങൾ ഡേറ്റും മാസവും വെച്ച് അവരെ വീട്ടിൽ നിന്ന് പറഞ്ഞയക്കരുത്. നിങ്ങൾ മക്കളും മരുമക്കളും കുടുംബവും മാന്യമായി അവരെ സംരക്ഷിക്കണം. ഇമ്മാ യബ്ലു അന്ന ഇൻദകൽ കിബറ അഹദഹുമാ ഔ കിലാഹുമാ ഫലാ തഖുൽ ലഹുമാ ഉഫിൻ, തല ചൊറിഞ്ഞ് ചേ എന്ന് പറഞ്ഞ് ഒരു സംസാരം പോലും നിങ്ങൾ സംസാരിക്കരുത്. വലാ തൻഹർഹുമാ, അവരോട് നിങ്ങൾ കയർത്ത് സംസാരിക്കരുത്. വഖുൽ ലഹുമാ ഖൗലൻ കരീമാ, മാന്യമായി നിങ്ങൾ അവരോട് സംസാരിക്കണം. വഹ്ഫിദ് ലഹുമാ ജനാഹ ദുല്ലി മിനർ റഹ്മ, കാരുണ്യത്തിന്റെ ചിറകുകൾ അവർക്ക് വിടർത്തി കൊടുക്കണം. ഒരു കോഴിക്കുഞ്ഞിനെ ഒരു കാക്ക ഒരു പരുന്ത് റാഞ്ചാൻ വേണ്ടി വരുമ്പോ ഒരു പക്ഷേ പരുന്ത് ആ ചിറകിന്റെ ഇടയിൽ നിന്ന് ആ കുട്ടികളെ അങ്ങനെ എടുത്താണ് കൊണ്ടുപോകും. എന്നാലും അതിന്റെ ഉള്ളിൽ ഒളിക്കുന്ന ആ കുട്ടികൾക്ക് കിട്ടുന്ന ഒരു ആശ്വാസമുണ്ട്. അതെന്താണ്? ചിറകിന്റെ ഉള്ളിൽ ഇങ്ങനെ സംരക്ഷിച്ചിർത്താൻ. ഇങ്ങനെ പ്രായമുള്ള ഉപ്പയെയും ഉമ്മയെയും അച്ഛനെയും അമ്മയെയും മാതാവിനെയും പിതാവിനെയും നിങ്ങൾ ചേർത്ത് സംരക്ഷിക്കണം. ഇതൊക്കെ ചെയ്താലും നിങ്ങൾ ചെയ്തത് പൂർണ്ണമാകുന്നില്ല. വഖുൽ, നിങ്ങൾ പ്രാർത്ഥിക്കണം. റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ, പടച്ചവനെ, ഞങ്ങളെ ചെറുപ്പത്തിൽ ഞങ്ങളുടെ മാതാപിതാക്കൾ ഞങ്ങൾക്ക് വേണ്ടി പ്രയാസപ്പെട്ടതിന് ഞങ്ങൾ ചെയ്യുന്നത് പരിഹാരമാകുന്നില്ല. അള്ളാഹുവേ, നീ അവരോട് കരുണ ചെയ്യണമേ എന്ന് പറഞ്ഞു. അതാണ് മതം എന്ന് പറഞ്ഞ, അതാണ് ധാർമ്മികതയുടെ സിസ്റ്റം എന്ന് പറഞ്ഞ. ഈ സിസ്റ്റം നിരീശ്വരവാദിക്ക് ഉണ്ടാക്കാൻ കഴിയില്ല. നിരീശ്വരവാദി ഒരു സിസ്റ്റം ഉണ്ടാക്കി. ആ സിസ്റ്റം അങ്ങനെ ചിന്തിച്ചുണ്ടാക്കിയത്, അവൻ പ്രസംഗിച്ചത് ആയിരക്കണക്കിന് ആളുകളുടെ മുന്നിൽ അവൻ ഘോരം ഘോരം ശബ്ദിച്ചത് മാതാവിന് സമ്മതമാണോ എങ്കിൽ മാതാവിനെയും ലൈംഗികതയ്ക്ക് ഉപയോഗപ്പെടുത്താം എന്ന് പറയുന്ന നിരീശ്വരവാദികൾ എങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ പുരോഗമനവാദികളാകുന്നത്? ഇവരൊക്കെ ഈ നാടിന് ചെയ്ത സേവനം എന്താ? ഒന്നുമില്ല, ഒന്നും ചെയ്തിട്ടില്ല.